അവിടെ പോയി അടിച്ച് തകർക്കാൻ വേണ്ടി ഇതാണ്.
നിങ്ങൾ ക്യാരക്ടർ ഇങ്ങനെയല്ല ശരിക്കും.
അപ്പൊ നീ അഭിനയിക്കുക, അപ്പൊ നീ അഭിനയിക്കുക.
വീട്ടിലലമ്പ വീട്ടിലലമ്പ. ആ
അലമ്പാണ് മാറ്റിയാൽ ശരിയാവും. ഇവന് വാക്കകത്ത് പഴം കയറ്റി വെച്ചാണ് ഇവൻ പഴം ആക്റ്റീവ് അവിടെ.
അതെ അതെ, ആക്റ്റീവ്.
ഇതേ ചോദിക്കട്ടെ, ബിഗ് ബോസ് എടുക്കാം. നമ്മൾ ആ ബിഗ് ബോസിനകത്ത് എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മയും വെച്ച് എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ എല്ലാവരും ഉണ്ട് ഉറങ്ങി പാട്ടൊക്കെ പാടി ഡാൻസ് ഒക്കെ കളിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ നിങ്ങൾ എത്ര കാണും?
ദയവായി ശ്രദ്ധിക്കുക, പ്രിവ്യൂ ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്. ദയവായി ശ്രദ്ധിക്കുക, പ്രിവ്യൂ ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്.
എത്ര കാണും? ബോറടിക്കും.
പിന്നീടുള്ള വാഹനങ്ങൾ എടുക്കാൻ വേണ്ടിയാണ്. ദയവായി വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ആഗ്രഹിക്കും? അവിടെ കുറേ അടി പ്രതീക്ഷിക്കും, കുറേ പ്രണയങ്ങൾ പ്രതീക്ഷിക്കും, ബാക്കി കുറേ ഗെയിമുകൾ പ്രതീക്ഷിക്കും, ഒരുപാട് തരങ്ങൾ സംഗതികൾ അതിനകത്ത് പ്രതീക്ഷിക്കും. നിങ്ങളുടെ പ്രതീക്ഷയെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനകത്ത് വരുന്ന സിറ്റുവേഷൻ അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇനി ബിഗ് ബോസ് പോകണമെന്നോർക്കും നീ പോകണമെങ്കിലും ഒക്കെ ഉള്ള ഉപദേശം ഇതാണ്, എവിടെ പോയാലും. മനസ്സിലായോ? പക്ഷേ അവിടെ പോയി മിഴുങ്ങസിയാ നീ ഇരിക്കാനാണെങ്കിൽ പോവല്ലേ, അവിടെ പോയി അടിച്ച് തകർക്കാൻ വേണ്ടി ഇതാണ്.
ആ നിങ്ങൾ ക്യാരക്ടർ ഇങ്ങനെയല്ല ശരിക്കും.
അപ്പൊ നീ അഭിനയിക്കുക, അപ്പൊ നീ അഭിനയിക്കുക.
വീട്ടിലലമ്പ വീട്ടിലലമ്പ. ആ ആ ബിഗ് ബോസിൽ.
അലമ്പാണ് ആവശ്യം. എവിടെ? അയ്യോ, അങ്ങനെയൊന്നുമല്ല, വളരെ നല്ല സാധനം.
സാറിന് ഇഷ്ടം സാറിന് എല്ലാം തുറന്നു പറയും,
Thank you. എടാ, ഞാൻ സാധാരണ, ഞാൻ സാധാരണ ആൾക്കാരുടെ ഒരാളാണ്, മനസ്സിലായി?
എല്ലാം തുറന്നു പറയും.
ആ.
കാരണം ഞാൻ ഒരു എന്താ പറയുക, ഞാനൊരു കോളനി അല്ലെങ്കിൽ ഒരു ലോക്കൽ സ്ട്രീറ്റിൽ നിന്ന് വരുന്ന ആളാണ്. അല്ലാതെ ഞാൻ അവിടെ നിന്ന് സ്വർണ്ണനൂല് കെട്ടിയിറക്കി ജനിച്ചപ്പോഴേ വായിൽ സ്വർണ്ണക്കരണ്ടിയും കൊണ്ടുവന്നതൊന്നുമല്ല. ഞാനൊരു സാധാരണ, അത്രേ ഉള്ളൂ.
കാരണം ജനങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട് സാറ്.
അതുകൊണ്ട് നീയും എല്ലാവരും കയറി വരും.
എന്നാലും സീരിയലും സിനിമയും വിജയിക്കണ്ടേ സാറേ?
ആ ജീവിക്കണ്ടേ,
സാറിന് എല്ലാവർക്കും
ആ
ഏ.
ജീവിക്കണ്ടേ.
ഞാനും പണ്ടൊരു സീരിയൽ അഭിനയിച്ചാണ് റാണി റാണി.
പക്ഷെ നീ ഒരു തരം പഴമിഴുങ്ങി കണക്ക് പോയാൽ നിനക്ക് ബിഗ് ബോസിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല,
ആ.
സാറേ ബിഗ് ബോസിൽ വരുന്നൊക്കെ പറഞ്ഞു നടക്കണ്.
അല്ലേ? എന്നെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ പഴം വിഴുങ്ങിയ സ്വഭാവം മാറ്റണം,
ആ
ഒരു സ്വന്തമായിട്ടൊരു പോസ്റ്റ് ഇട്ടേക്കുവാ
മനസ്സിലായേ?
ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായേ? ഞാൻ ഇത്രയും സ്നേഹത്തോടെ പറഞ്ഞെന്താണ്, എൻ്റെ അനിയനെ പോലെ കാണുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്,
സ്വന്തം.
അതെ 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 അതെ, സാറിനെ പോലെ ഒരു ലെജൻഡ് അങ്ങനെ പറഞ്ഞുകൊണ്ട്.
അല്ലേ? അപ്പൊ ആ പഴം, അതെ അതെ, അപ്പൊ ആ പഴം ഇനി വെളിയിൽ എടുത്ത് മാറ്റി വെക്കണം.
അല്ല സാർ, ബിഗ് Boss ഇനി തുടങ്ങാൻ ഇനി മാസങ്ങളുള്ളത്, മാർച്ചിലാണ് ഇനി തുടങ്ങുന്നത്.
Thank you. ആ തുടങ്ങോ ഇല്ലെങ്കിൽ നോക്കട്ടെ, അത് ഏതാ വരണമെന്ന് അറിയില്ല.
ആ, അപ്പൊ അല്ല.
ചിലപ്പോൾ അൾട്ടിമേറ്റ് ആയിരിക്കും വരിക, ചിലപ്പോൾ പുതിയതായിരിക്കും വരിക. അതൊക്കെ അവർ തീരുമാനിക്കും.
ആ. ആ.
അതും പൊളിക്കരുത്, നമുക്ക് പ്രോത്സാഹിപ്പിക്കടാ.
അല്ല, അപ്പൊ അലൻ ജോസിന് ഒരു ക്വാളിറ്റി ഉണ്ട് ബിഗ് ബോസിലെ, ബിഗ് ബോസ് മെറ്റീരിയൽ എന്നുള്ളൊരു ക്വാളിറ്റി അലൻ ജോസ് പെരേരൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്.
ഏതാ അലൻ ജോസിനേക്കാൾ അഭിലാഷിനാണ് കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കുറെ ആയി ട്രൈ ചെയ്യുന്നു. ആ. ആ.
ഇവൻ പഴം മാറ്റിയാൽ ശരിയാവും. ഇവന് വാക്കകത്ത് പഴം കയറ്റി വെച്ചാണ് ഇവൻ പഴം ആക്റ്റീവ് അവിടെ.
അതെ അതെ, ആക്റ്റീവ്
ഇതേ കോച്ചിങ് തന്നെയാണ്, ഇതേ കോച്ചിങ് തന്നെയാണ് ജിന്റോയ്ക്ക് ഞാൻ കൊടുത്തത്.
രാജേഷ് കോബ്ര വന്നിട്ടുണ്ട്.
ആണല്ലേ?
ജിൻഡോ അനുസരിച്ചു.
ഞാനിങ്ങനെ കാണുന്ന പോലെ അല്ല.
നീ തെളിയിക്ക്.
അനസേ, ബിഗ് ബോസിൽ പോവോ?
ആ.
ബിഗ് ബോസിൽ പോവോ പെരേര?
ബിഗ് ബോസിൽ പോവില്ല, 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 പോവില്ല.
പോവില്ലേ? ഇല്ല.
രാജേഷ് കോബ്ര വന്നിട്ടുണ്ട്.